നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തെ ഏറെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു പാറശാലയിലെ sharon രാജ് വധക്കേസ്. സ്വന്തം പ്രണയിനി തന്നെയാണ് ഷാരോണിനെ ജ്യൂസിൽ വിഷം കലർത്തി കൊലപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയും രണ്ടാമത്തെ മൂന്നാമത്തെ നീക്കത്തിലൂടെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയതും. ഇപ്പോൾ sharon രാജ് വധക്കേസിൽ പ്രോസിക്യൂഷന്റെ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഷാരോണിനെ കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കും രണ്ടാം പ്രതി സിന്ധുവിനും മൂന്നാം പ്രതി നിർമ്മല കുമാരൻ നായർക്കുമെതിരെയുള്ള പ്രോസിക്യൂഷൻ തെളിവെടുപ്പാണ് ഇന്നലെ കോടതിയിൽ പൂർത്തിയായത്. പ്രതികൾക്കെതിരെ ആകെ തൊണ്ണൂറ്റിയഞ്ച് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഷാരോണിനെ greeshma വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേസ് തെളിയിക്കാൻ പ്രതികൾക്കെതിരെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രേഖകളും അമ്പത്തിയൊന്ന് തൊണ്ടി മുതലുകളുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. മരിച്ച ഷാരോണും ഗ്രീഷ്മയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. ഷാരോണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കുന്നതിനാണ് കൊല നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഒന്നാം പ്രതി greeshma കഷായത്തിൽ കളനാശിനി കലർത്തി കാമുകനായ sharon രാജിനെ കൊലപ്പെടുത്തിയത്. മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചപ്പോൾ ഷാരോണിനെ ഒഴിവാക്കാൻ greeshma തീരുമാനിച്ചു. പലപ്പോഴായി ശീതളപാനീയത്തിൽ ഗുളിക കലർത്തി നൽകി. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട sharon പക്ഷേ ചികിത്സയ്ക്ക് ശേഷം സുഖം പ്രാപിച്ചു. ഒടുവിൽ വിദഗ്ധമായി വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്താൻ greeshma തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് രാവിലെ പളുകിലുള്ള വീട്ടിലേക്ക് greeshma ഷാരോണിനെ വിളിച്ചു വരുത്തി. സാവധാനം ആന്തരിക അവയവങ്ങളെ ബാധിക്കുന്ന വിഷം ഇന്റർനെറ്റിൽ പരതി കണ്ടെത്തിയിരുന്നു. വിദഗ്ധമായി വിഷം കലക്കിയ കഷായം ഷാരോണിനെ കൊണ്ട് കുടിപ്പിച്ചുവെന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് ആശുപത്രിയിൽ വെച്ച് sharon മരിക്കുന്നത്. വിദഗ്ധമായി വിഷം കലക്കിയ കഷായം ഷാരോണിനെ കൊണ്ട് കുടിപ്പിച്ചുവെന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് ആശുപത്രിയിൽ വെച്ച് sharon ജീവനോട് മല്ലിട്ട് മരിക്കുന്നത്. മരണമൊഴിയിൽ പോലും sharon സുഹൃത്തായ ഗ്രീഷ്മയെ സംശയിച്ചില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് കൊലപാതകമെന്ന സംശയം ബലപ്പെട്ടത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ greeshma കുറ്റം സമ്മതിച്ചു. ഗൂഢാലോചനയിൽ പങ്കെടുത്ത അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മലകുമാരൻ നായർ എന്നിവരെയും അറസ്റ്റ് ചെയ്തു. തെളിവുകളും ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി. തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. ഗ്രീഷ്മയുടെ തമിഴ്നാട് പളുങ്കിലായതിനാൽ കുറ്റപത്രം പരിഗണിക്കാൻ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിക്ക് അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും തള്ളി. മൂന്ന് പ്രതികളും ജാമ്യത്തിലാണ്. മൂന്നാഴ്ച മുമ്പ് പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. വിഷപദാർത്ഥങ്ങളൊന്നും കഴിച്ചിട്ടില്ലെന്നും ആരെയും സംശയമില്ലെന്നാണ് മരിക്കുന്നതിന് തൊട്ടു മുൻപ് sharon മൊഴി നൽകിയത്. ഈ മൊഴികളാണ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തെ മന്ദഗതിയിലാക്കിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജന്റെ നിഗമനം കേസിൽ നിർണായകമാവുകയായിരുന്നു. ഡോക്ടർ സംശയിച്ച തരത്തിൽ sharon ഛർദ്ദിച്ചെന്ന സുഹൃത്തിന്റെ മൊഴി വിരൽ ചൂണ്ടിയത് ഗ്രീഷ്മയിലേക്ക്. തുടർന്ന് ഗ്രീഷ്മയുടെ മൊഴി വീണ്ടും പരിശോധിച്ചു. കുടിക്കാൻ നൽകിയ മരുന്ന് ആദ്യം കോകിലാക്ഷ കഷായമാണെന്നും പിന്നീട് കദളി കൽപ്പ രസായനമാണെന്നും മാറ്റി പറഞ്ഞതോടെ സംശയം ബലപ്പെട്ടു. മരുന്ന് സൂക്ഷിച്ചിരുന്ന കുപ്പി ആക്രിക്ക് വിറ്റെന്നും ആദ്യ മൊഴി മാറ്റി പറഞ്ഞതും ഗ്രീഷ്മയ്ക്ക് വിനയായി.